ദീർഘവർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഐത്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ മാറ് മറയ്ക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകൾ അതിനുവേണ്ടി സമരം ചെയ്ത ഒരു ചരിത്രം ഉണ്ട്. അതിന്റെ ഒരു പോസ്റ്ററാണ് നമ്മളീ കാണുന്നത്. മുല മറയ്ക്കാൻ സമരം ചെയ്ത സ്ത്രീകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് പോസ്റ്ററിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതുപോലുള്ള ദുർഗന്ധം വമിക്കുന്ന പ്രവണതകൾ ഉണ്ടായിരുന്നു. അതായത് ജാതിയുടെ പേരിൽ മനുഷ്യനെ വേർതിരിഞ്ഞ് കാണുക, സമ്പത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിഞ്ഞ് കാണുക, സൗന്ദര്യത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിഞ്ഞ് കാണുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും മനുഷ്യനെ വ്യത്യസ്തമായി കാണുന്ന ഒരു സമൂഹം അന്നത്തെ സമയത്തുണ്ടായിരുന്നു. അന്ന് പിന്നെ വിദ്യാഭ്യാസം അധികം പേർക്കും ഉണ്ടായിരുന്നില്ല. ചില ജന്മിമാരും അന്ധമായിട്ടുള്ള മതചിന്തയുള്ളവരും ഭ്രാന്ത് പിടിച്ച ചില മനോഭാവങ്ങളുള്ള ആളുകളെ അന്ന് കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് തൊട്ടുകൂടായ്മ കേരളത്തിലുണ്ടായിരുന്നത്. സവർണരായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവർണർ മാറി നിൽക്കും. ഓരോ ജാതിക്കാരും മറ്റുള്ള ജാതിക്കാരെ ഒരു പ്രത്യേക ദൂരത്തിനപ്പുറത്ത് മാറ്റി നിർത്തുന്ന പ്രവണത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മാറി മറയ്ക്കാനുള്ള അനുമതി കേരളത്തിലുണ്ടായിരുന്നില്ല ദീർഘവർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അങ്ങനെയുള്ള ദുർഗന്ധം വമിക്കുന്ന പ്രവണതകളൊക്കെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ വന്നപ്പോൾ അതെല്ലാം മാറി ഇപ്പം നമ്മൾ വ്യത്യസ്തമായിട്ടാണ് ജീവിക്കുന്നത്. ഇന്നത്തെ കാലത്തെ സ്ത്രീകളൊക്കെ സമൂഹത്തിൽ വളരെ ഉന്നതരായിട്ട് മാറിക്കഴിഞ്ഞു. അവിടെ മതവും ജാതിയില്ല, സവർണരും അവർണരൊന്നുമില്ല. ആർക്കാണോ കഴിവുള്ളത്, ആർക്കാണോ വിദ്യാഭ്യാസമുള്ളത്, അവർക്ക് ജീവിതത്തിൽ ഉന്നതിയിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലാണ് കേരളീയ സമൂഹം മാറിയിട്ടുള്ളത്. അതാണ് അപ്പോൾ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തവർ വളരെ കുറവാണ്. മിക്കവാറും എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരും സ്വന്തം കാലിൽ നിൽക്കുന്നവരുമാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളം ഇപ്പോൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കാരണം ഒരുപാട് പേരുടെ പ്രയത്നം ഇതിന്റെ പുറകിലുണ്ട്. വിദ്യാഭ്യാസം ഒരുപാട് പേര് നേടിയിട്ടുള്ളത് അതിന്റെ ഒരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് പറയാവുന്നതാണ്. കേരളത്തിൽ വന്നിരിക്കുന്ന പുരോഗമനവാദ കാഴ്ചപ്പാടുള്ള സാമൂഹിക രാഷ്ട്രീയ നിലപാടുകളും ഇതിനൊരുപാട് സഹായിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ വലിയ സംസ്കാരത്തിന്റെ ആളുകളാണെന്നും നമ്മുടെ സംസ്കാരം അങ്ങേയറ്റത്തിരിക്കുന്ന സംസ്കാരമാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഇതൊക്കെ ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മൾ വളരെ അധപ്പതിച്ചവരായിരുന്നു, മൃഗങ്ങളെക്കാട്ടും കഷ്ടമായിരുന്നു.